ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് എടുക്കുന്നത് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കറിക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളത് അയിലക്കണ്ണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. അയില പോലെ ഇരിക്കും, പക്ഷെ അതിൻ്റെ സൈഡിൽ ചെറുതായിട്ട് മുള്ളുണ്ടാകും കേട്ടോ. സൈഡെന്ന് പറഞ്ഞാൽ അതിൻ്റെ വാലിൻ്റെ ഭാഗത്ത് ചെറിയ ടൈപ്പ് മുള്ളും അതേപോലെ കണ്ണ് വലിയ കണ്ണായിരിക്കും, അയിലേനേലും വലിയ കണ്ണായിരിക്കും. അങ്ങനെയുള്ളൊരു മീനാണിത്. അപ്പോൾ ഞാനതിന് വറക്കാനുള്ള മീൻ തലയോട് കൂടി എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും കൂടി തേച്ചിട്ട് ഒരു അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മളിതിങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് മസാലയൊക്കെ പിടിക്കും. പിന്നെ മീൻ പൊരിക്കുന്നതിലേക്ക് എനിക്ക് വേറെ എക്സ്ട്രാ മസാലകൾ ഇടുന്ന ഇഷ്ടമല്ല കേട്ടോ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ഇടാറുള്ളൂ. പിന്നെ കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയും അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങ നേരെ ഡയറക്റ്റ് അരച്ചിട്ട് ചേർക്കാറില്ല, പാലാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ അതേ കറി വെക്കാനുള്ള മീനിലേക്ക് 3-4 പച്ചമുളക് കട്ട് ചെയ്തതും അതേപോലെ തന്നെ വേപ്പിലയും നമ്മുടെ പച്ച കുടംപുളിയില്ലേ, ഇത് വീട്ടിൽ പോയി വന്നപ്പോൾ ഉമ്മിച്ച് 2 കുടംപുളി തന്നതാണ് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ആ പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 ചെറിയ ഉള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ അടിച്ചെടുത്ത തേങ്ങ ഒരു അരിപ്പയിലൂടെ അരിച്ച് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, തേങ്ങ അരയാത്ത തേങ്ങയൊക്കെ നമുക്ക് മാറ്റി അതിൻ്റെ നല്ല കുറുകുറുത്ത പാലിൽ നമുക്ക് കറി വെക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒരു തീ ഫ്ലെയിം കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വറ്റിച്ചെടുത്താൽ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഞാൻ പിന്നെ ഈ കറി താളിച്ചൊന്നും ഒഴിക്കുന്നില്ല, എനിക്ക് ഇങ്ങനെ കൂട്ടുന്നത് ഇഷ്ടമാണ്. പിന്നെ തോരന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും ബീൻസും അതേപോലെ ബ്രക്കോളി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അതിന് മുമ്പ് ചോറ് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി കഴുകി വെള്ളം ഒഴിച്ചിട്ട് അതും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേളിലൊരു വെയിറ്റ് വെച്ചിട്ട് ഒരു മണിക്കൂർ അങ്ങനെ വെക്കും. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് വടിക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഞാൻ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തത്. അതിന് ശേഷം ഞാനിതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം, അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് വേവിക്കാതെ നമുക്ക് ഒലത്തിയെടുക്കാൻ പറ്റും. ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇത് അതിലേക്ക് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തോരെ തോരെ ഇളക്കി കൊടുക്കുക. ആ വേവാറാവുമ്പോഴേക്കും കുറച്ച് തേങ്ങ ഒതുക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്താലും മതിയാകും. പക്ഷെ ഞാനിപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേവിച്ചിട്ടും രണ്ട് ടൈപ്പ് ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ അത് വറ്റി കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒലത്താൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, അതേപോലെ ചെറിയുള്ളി. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ജീരകം ഇടാം. ഞാൻ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് പയ്യെ ഒന്ന് വാട്ടിയെടുക്കണം. അതൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി തോരനാണ് കേട്ടോ ഇത്. ബ്രൊക്കോളിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടോ. ബ്രൊക്കോളിയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് കഴിക്കാൻ ഇങ്ങനെയും കഴിച്ചാൽ നമുക്ക് അതിനുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടിക്കോളും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഇന്നത്തെ ലഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് വേറെ കുറച്ച് മോരുകറി. അത് ഇന്നലത്തെ മോരുകറി ഇരിക്കുന്നുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, പിന്നെ മീൻ വറുക്കാൻ മാത്രമേ ഉള്ളൂ. ഒരുപാട് എന്താ പറയുക ഹെവി ആയിട്ടുള്ള ലഞ്ചൊന്നും അല്ല കേട്ടോ. പിന്നെ സാലഡ് ഉണ്ടാക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സാലഡിന് ഞാൻ നോക്കിയപ്പോൾ ക്യാരറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുക്കുംബറൊന്നും ഉണ്ടായിരുന്നില്ല. സവാള മാത്രമായിട്ട് ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ മുതിർന്നില്ല. അതിന് പകരം വെറുതെ തൈര് സൈഡിലിട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതേ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറ് ആദ്യം കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറെടുക്കുന്നതാണ്. ഞാൻ ഇത്രയും ചോറ് കഴിക്കാറില്ല, കാരണം ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ കഴിക്കും കേട്ടോ. പിന്നെ അതേ ആദ്യം ഞാൻ പറഞ്ഞില്ലേ മോരുകറി, അതൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ കുറച്ച് അതെടുക്കുന്നുണ്ട്. അത് കുമ്പളങ്ങ ഇട്ടിട്ട് മോരുകറി വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീൻകറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മീൻകറി ഒരു മീനും കുറച്ച് ചാറും കൂടി അത് ഒഴിക്കുന്നുണ്ട്. പിന്നെ സൈഡിൽ നമ്മുടെ തോരൻ അത് ആവശ്യത്തിൽ കൂടുതൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തോരൻ എപ്പോഴും നല്ലതാണല്ലോ, വെജിറ്റബിൾസ് അധികം കഴിക്കുന്നത് എപ്പോഴും ഗുഡ് ആയതുകൊണ്ട് ഞാൻ അതും കൂടി സൈഡിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മീനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ, പിന്നെ നമ്മുടെ തൈരും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇന്നത്തെ ലഞ്ച് റെഡിയാണ്. ഇതിനി കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ.